ഇന്ന് നമുക്ക് കടലപ്പരിപ്പും കൊണ്ട് payasam ഉണ്ടാക്കുന്നതിന് നോക്കാം. നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. ഞാനിവിടെ 1 കിലോ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, 2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, 4 തേങ്ങ പിഴിഞ്ഞിട്ട് പാലെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് വെവ്വേറെ എടുത്തിട്ടുണ്ട്. അത് രണ്ടാം പാല് കുറച്ച് കൂടുതൽ എടുക്കുക, ഒന്നാം പാല് കുറച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചൗവരിയാണ്. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ ചൗവരി എടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചതും നല്ല ജീരകം പൊടിച്ചതാണ്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ഏലക്കായ എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ നമുക്ക് പായസത്തിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് തേങ്ങക്കൊത്തും കാഷ്നട്ടും പിന്നെ നെയ്യ്. നമുക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പ് കുക്കറിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് വേവിക്കാൻ പോണതിന് മുമ്പ് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കടലപ്പരിപ്പ് വറുത്തെടുത്തിട്ട് വേണം നമുക്ക് കടലപ്പരിപ്പ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ കടലപ്പരിപ്പ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കടലപ്പരിപ്പ് നമുക്ക് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഉരുളിയിൽ വെച്ചിട്ട് വേണം നമുക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ തേങ്ങാപ്പാലൊക്കെ ഒരുവിധം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ഈ കടലപ്പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏറ്റവും ആദ്യം തന്നെ ഈ കുക്കറിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കടലപ്പരിപ്പ് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ചേർക്കാം നമുക്ക്. നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കടലപ്പരിപ്പ്, ഈ കടലപ്പരിപ്പ് പതുക്കെ ഒന്ന് കളർ മാറുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് മൊരിഞ്ഞിട്ടുണ്ട്. ഈ കടലപ്പരിപ്പ് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പ് വേവിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പ് വേവിക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കത് മൂടി വയ്ക്കാം. ഇനി നമുക്ക് കടലപ്പരിപ്പ് വേവുമ്പോഴേക്കും ഈ ശർക്കര നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആ ശർക്കര മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം.
ഇപ്പോൾ കുക്കറിൽ നിന്ന് ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ചവ്വരി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് ഇടാം. വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. മൂടി വെച്ചിട്ട് ചവ്വരി നമുക്ക് ഏറ്റവും ആദ്യം തന്നെ വേവിക്കാം. ഈ ചവ്വരി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റും കൂടി വേവിക്കുക. അപ്പോൾ നമുക്ക് ചവ്വരി നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ചവ്വരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഉരുളിയിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഒരു മുക്കാ ഭാഗം നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ബാക്കിയുള്ള കാ ഭാഗം നമുക്കിത് ഉടയ്ക്കാണ്ടിടാം. ഇപ്പം നമ്മൾ കടലപ്പരിപ്പിൽ നിന്ന് ഒരു മുക്കാ ഭാഗം നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു കാ ഭാഗം നമ്മൾ ശരിക്കും ഉടച്ചിട്ടില്ല. അത് നമ്മൾ ആ കടലപ്പരിപ്പിൻ്റെ payasam കഴിക്കുമ്പോൾ ചെറുതായിട്ട് കടലപ്പരിപ്പ് നമുക്കൊന്ന് കടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ ഇടുന്നത്. നമുക്ക് തീ ഓണാക്കാം. ഇനി നമുക്ക് തീ ഓണാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ചവ്വരിയും ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം. എന്നിട്ട് ശർക്കരപ്പാനി ചേർത്തിട്ട് നന്നായിട്ട് വറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് തരണം. ഇനി നമ്മുടെ കടലപ്പരിപ്പ് പിന്നെ വേവില്ല. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ payasam നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറ്റണം. ഇത് ഇതിനകത്ത് നമ്മൾ ചേർത്തേക്കണ ആ ശർക്കരപ്പാനിക്ക് നന്നായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർക്കാം. ഇതിലേക്ക് രണ്ടാം പാല് ചേർക്കാം. അതിനകത്ത് പകുതി ഇപ്പം ചേർക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ തേങ്ങാപ്പാൽ ഒന്നും കൂടി നന്നായിട്ടൊന്ന് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ള പാലും കൂടി ചേർക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളി കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാ പാലും കൂടി ഒരുമിച്ച് ഒഴിക്കാൻ പറ്റില്ല. ഈ വലിയ ഉരുളിയാണെങ്കിൽ നമുക്ക് എല്ലാ പാലും കൂടി ഒരുമിച്ച് ഒഴിക്കാം. ഇത് ഞാൻ ചെറിയ ഉരുളി ആയതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ടാം പാൽ ചേർക്കണത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏറ്റവും ആദ്യം ഒഴിച്ച രണ്ടാം പാല് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ഇതിനകത്ത് ചേർക്കാം. പാല് പതുക്കെ ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർക്കാം.
payasathileku chertha രണ്ടാം പാല് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർക്കാം. പിന്നെ നമ്മൾ ഈ payasam നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് നീങ്ങി നിന്നിട്ട് ഇളക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ബബിൾസ് വന്നിട്ട് ഇങ്ങനെ മേത്തേക്ക് തെറിക്കും. നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായയുടെ പൊടി ചേർക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. നമുക്ക് ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. പിന്നെ നമുക്ക് ചുക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടി കൂടി ചേർക്കാം. ഈ payasam ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അത് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ അധികം നേരം ഇട്ടിട്ട് തിളപ്പിക്കണ്ട. ചെറുതായിട്ടൊന്ന് തള വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് തേങ്ങക്കൊത്തും കാഷ്നട്ടും നമുക്ക് വറുത്ത് ചേർക്കാം. ഈ പായസത്തിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ payasam തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കാഷ്നട്ടും തേങ്ങക്കൊത്തും വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ചൂടാക്കാം. നമുക്ക് നെയ്യിൽ നമുക്ക് വറുത്ത് ചേർക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർക്കാം. ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നമ്മൾ പായസത്തിന് കുറച്ച് നെയ്യ് കൂടുതൽ വേണം, എന്നാൽ മാത്രമേ നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് തേങ്ങക്കൊത്ത് വറുത്തെടുക്കാം. കൊത്ത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് തേങ്ങക്കൊത്ത് വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കാഷ്നട്ട് ഇട്ടിട്ട് വറുക്കാം. അപ്പോൾ തേങ്ങക്കൊത്ത് പതുക്കെ ഒന്ന് കളർ മാറി തുടങ്ങിയിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്നട്ട് ചേർക്കാം. അപ്പോൾ തേങ്ങയും കാഷ്നട്ടും ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് പായസത്തിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ Kadalaparippu Payasam റെഡി ആയിട്ടുണ്ട്.